Hi hello welcome back to my channel. അപ്പോൾ നമ്മൾ ചിക്കൻ വെച്ചിട്ട് ഒരു അടിപൊളി പിരിയട ഉണ്ടാക്കാൻ പോവുകയാണേ. സൂപ്പറാട്ടോ ഇത്, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. സ്വീറ്റിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടത് ചിക്കൻ വെച്ചിട്ടുള്ളതാട്ടോ. കുറച്ച് എരിവൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കാൻ ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ നമ്മൾ ചിക്കൻ്റെ അകത്ത് ഇച്ചിരി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇച്ചിരി ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഒരു പത്തിരുപത് മിനിറ്റ് നമുക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു കപ്പ് മൈദയാട്ടോ എടുത്തത്. അതിലേക്ക് ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് കുറച്ചായി വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുഴച്ച് വെക്കാം കേട്ടോ. കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് കുഴച്ച് നല്ല സോഫ്റ്റ് ആക്കിയിട്ട് നമുക്ക് എടുത്ത് വയ്ക്കാം. നമ്മളിതിലേക്ക് കുറച്ച് ലാസ്റ്റായിട്ട് നെയ്യ് ഒരു ഒരു സ്പൂൺ നെയ്യ് കൂടെ ചേർത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലതുപോലെ കുഴച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കാം. നമ്മളിത് ഇവിടെ ഇനി എടുത്ത് വയ്ക്കുകയാണേ. ഇനി നമ്മൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച നമ്മുടെ ചിക്കൻ്റെ പീസ് ഉണ്ടല്ലോ, അത് നമുക്ക് ഓരോന്നായിട്ട് നല്ല ചൂടായ എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. നല്ല ഫ്രൈ ആക്കിയിട്ട് തന്നെ എടുക്കാം കേട്ടോ. അപ്പോഴേക്കും നമ്മളൊരു പത്തിരുപത് മിനിറ്റ് എടുത്ത് വെച്ച് കാരണം നന്നായിട്ട് തന്നെ ആ ചിക്കനിലേക്ക് അതിൻ്റെ എല്ലാ മസാലയും നല്ലതുപോലെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. എരിവും ഉപ്പും എല്ലാം നല്ലതുപോലെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇത് റെഡി ആയിട്ടുണ്ട്. നമുക്കതൊന്ന് ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാവേ. ഇനി നമ്മൾ മിക്സിയുടെ കുഞ്ഞ് ജാറിലേക്ക് നമ്മുടെ ചിക്കൻ്റെ പീസ്, നമ്മൾ എല്ലില്ലാത്ത ചിക്കനാട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്ത് നമ്മളൊന്ന് ഫ്രൈ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്ത് വെക്കുക. ഇനി നമ്മൾ സവാള ഒരു രണ്ട് സവാള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ പീസുകൾ കുഞ്ഞു കുഞ്ഞതായിട്ട് നമ്മൾ സവാള അരിയുന്നതായിരിക്കും നല്ലത്. ഇതെല്ലാം നമുക്ക് എടുത്ത് വെക്കാനുള്ളതാണ്. ഇനി അതിലേക്ക് സവാളേൻ്റെ സവാളയിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞത് എല്ലാം ചെറുതായിക്കോട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നമ്മുടെ ഈ സവാളേൻ്റെ കൂടെ ഇട്ടിട്ട് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ഇട്ടെടുത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കൂടെ മുളക് പൊടിയും ഗരം മസാലയും മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് കുരുമുളക് പൊടിയും ഇതെല്ലാം നമ്മുടെ എരിവിനാവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ നേരത്തെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മൾ ചിക്കൻ ആ മിക്സിയിലിട്ടിട്ട് നമ്മളൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി ഇട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് ആ മസാലയൊക്കെ എല്ലാം പിടിക്കത്തക്ക രീതിയിലൊന്നാക്കി വെക്കുക. അപ്പോഴേക്കും നമ്മുടെ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്ത് വെച്ച നമ്മുടെ മൈദ മാവുണ്ടല്ലോ, അതിന് വലിയൊരു നമ്മുടെ എന്താ പറയുക ചപ്പാത്തിക്ക് പരത്തുന്ന പോലെ കുറച്ച് കട്ടിയിൽ, എന്നാൽ അധികം തിന്നമാകണ്ട കേട്ടോ. അത് ആ രീതിയിൽ നമുക്കിതൊന്ന് വലുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് ഒരു അടപ്പ് വെച്ചിട്ട് ഇതുപോലെ നമുക്ക് റൗണ്ട് റൗണ്ട് ആക്കിയിട്ട് എടുക്കാം. ആദ്യത്തെ അടപ്പ് മാറ്റി നമ്മൾ വേറൊരു അടപ്പ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു റൗണ്ടാക്കുക. ഇനി ബാക്കി വരുന്നതും കൂടി അതുപോലെ എടുത്തിട്ട് പരത്തി കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് അതിൽ നിന്ന് ഒരു പീസ് എടുത്തിട്ട് ഇനി അതിലേക്ക് നമ്മുടെ ഈ മിക്സ് അങ്ങ് വെച്ച് കൊടുക്കാം. ചെറുതായിട്ട് ചെറുത് കുറച്ച് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് വെച്ച് തന്നെ നമ്മൾ സൈഡിൽ ഇതുപോലെ മടക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതുപോലെ സൈഡിൽ പിരിച്ചു കൊടുക്കാം. അതാണ് പിരിയട. പിരിച്ചു കൊടുത്താൽ കഴിഞ്ഞാൽ അത് പിരിയടയായി. ഇപ്പോൾ നമ്മുടെ തിളച്ച നമ്മുടെ എണ്ണയിലേക്ക് അതൊന്ന് വറുത്ത് കോരിയെടുക്കേണ്ട പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കണേ. അപ്പോൾ ഇത് സൂപ്പർ ടേസ്റ്റാണ്, വൈകുന്നേരത്തെ ചായക്ക് കഴിക്കാൻ അടിപൊളി സാധനമാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.
അവർക്കറിയില്ലല്ലോ. നാരങ്ങ നോക്കി നോക്കിയിട്ടാണത്. പത്തിരി.